അവളെ അയാൾ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴുത്തിന് കയറി പിടിക്കുകയും അതേപോലെ അവളെ ബർത്ത്ഡേക്ക് മുമ്പ് ഞാനും എൻ്റെ വേറെ ഫ്രണ്ടും കൂടെ വീട്ടിൽ പോയപ്പോൾ അവളെ മുഖത്തും കയ്യിലൊക്കെ ആകെ അടിച്ച പാടും ഒക്കെ ഉണ്ടായിരുന്നു. അത് അയാളുടെ അമ്മയ്ക്കൊക്കെ അറിയായിരുന്നു. അന്ന് രാവിലെ അയാൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്തേ, അടിക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്നിട്ട് ഉച്ച വരെയായിട്ട് അവൾ ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അവരമ്മയൊന്ന് തിരിഞ്ഞു നോക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്താ. എന്നിട്ട് ഞാനും അവനും കൂടെ പോയപ്പോൾ അപ്പോഴവളൊന്ന് എഴുന്നേൽക്കുന്നത്, ആ റൂമിൽ നിന്ന് അവളൊന്ന് പുറത്തിറങ്ങി കുളിക്കുന്ന അപ്പോഴാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എന്താണെന്ന് ചോദിച്ചു. എനിക്ക് അപ്പോഴേ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവളെ വീട്ടിൽ ഞാൻ വന്ന് വീട്ടിൽ എൻ്റെ വീട്ടിൽ തിരിച്ചു വന്ന് ജസ്റ്റ് വീട്ടിൽ സൂചിപ്പിച്ചായിരുന്നു. അവളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നില്ല. അവൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ പഠിക്കാൻ അയാളൊരു സമാധാനം പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അയാളെപ്പോഴും ഫിസിക്കലി ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യായിരുന്നു. അവൾ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യായിരുന്നു. അവൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവൾക്ക് മറ്റു പല ബന്ധങ്ങളുണ്ടെന്നുള്ള രീതിയിൽ അയാൾ വെറുതെ ആരോപണമൊക്കെ പറയുമായിരുന്നു. അവൾ അത്രയും കരഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നത്. അവൾ എത്ര സിൻസിയറായിട്ട് നിന്നാലും അയാൾ ഒരുപാട് ഉപദ്രവിക്കും. അയാൾക്ക് മറ്റു പല സ്ത്രീകളായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് അവൾക്ക് സംശയം ഉണ്ടായിരുന്നു. അയാൾ ഏതൊക്കെയോ പാർക്കിൽ പോകുന്നതിൻ്റെയൊക്കെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അവളുടെ വീട്ടുകാരെ വരെ മീറ്റ് ചെയ്യാൻ പോകുന്ന, അച്ഛനെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കാണാൻ പോകുന്നവരെ അവളെ വീട്ടിൽ പോകാൻ പോലും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്തോട്ടൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും അയാൾക്ക് എന്നെ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എന്നോട് ഇനി എല്ലാം പറഞ്ഞാലോ, അങ്ങനെ ഇനി അയാളെ നെഗറ്റീവായിട്ട് വന്നാലോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. അവളൊന്ന് പുറത്തിറക്കണ്ടായിരുന്നില്ല. അവൾ രാവിലെ എണീറ്റ് ആ വീട്ടിലെ സകലമാന പണിയും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അയാളെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് അങ്ങനെയായിരുന്നു. അവളൊന്ന് പുറത്തിറങ്ങാനോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒന്നിനും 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 ആക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര മോശമായിട്ടാണ്. അവളതിന് സമ്മതിച്ചില്ലെങ്കിൽ അവൾക്ക് വേറെ ആളുകളായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് നീ സമ്മതിക്കാത്തെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ വെറുതെ അവളെ സംബന്ധിച്ച് അവൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിയല്ല. അവളിതിനു മുമ്പ് കഴുത്തിന് കയറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും. അവൾ സംസാരിക്കട്ടെ, എന്നോടൊന്ന് സംസാരിക്കട്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഉടനെ ഇതാ ചെയ്യുക, ഇത് മതി, അയാൾക്കിത് മതി. എന്നിട്ട് അവൾ വിട്ടു പോകുമെന്ന് പറയുമ്പോൾ ഉടനെ അയാളെ സംബന്ധിച്ച് അയാളെ ചുറ്റിക്കളി പുറത്തറിയാണ്ടിരിക്കാൻ അയാളെ വീട്ടിൽ അയാളെ അമ്മയ്ക്ക് കൂട്ടായിട്ടൊരു ഭാര്യ പദവി വേണമായിരുന്നു. അതായിരുന്നു ഇവള്. ഇവൾക്കാണെങ്കിൽ ഒരു ജോലി ഉണ്ടായിരുന്നില്ല. സോ വീട്ടിൽ തന്നെ ഇരുന്നോളും, വീട്ടുപണിയും ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നോളും. അതേപോലെ ബാങ്ക് കോച്ചിങ്ങിന് അവളെ കോഴിക്കോട് കൊണ്ടാക്കിയായിരുന്നു ഹോസ്റ്റലിൽ. അവൾക്കതൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഹോസ്റ്റൽ റൂമിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു.